പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത് സോഷ്യൽ സയൻസിലെ മൂന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള പൊതുഭരണം എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ ഗവൺമെൻറ് ഭരണത്തെയാണ് പൊതുഭരണം എന്ന് പറയുന്നത്. നമുക്ക് ഈ ചാപ്റ്ററിൽ ആദ്യമായിട്ട് ചർച്ച ചെയ്യാനുള്ളത്, ഈ ചാപ്റ്ററിൽ പൊതുഭരണവുമായി ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. സ്കൂളുകളെക്കുറിച്ച് അഥവാ പൊതുവിദ്യാലയങ്ങളെക്കുറിച്ച്, ആരോഗ്യ മേഖലയെക്കുറിച്ച്, അതുപോലെ പൊതുഭരണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സർവ്വ കാര്യങ്ങളെയും കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് സുരേഷ് കുമാർ എന്ന് പറയപ്പെടുന്ന വ്യക്തി സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് നൽകിയ ഒരു വിവരാവകാശ കത്താണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത്. അഥവാ ഗവൺമെൻറ് ഓഫീസിൽ നിന്ന് കൃത്യമായിട്ട് വിവരാവകാശ നിയമപ്രകാരം അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, അതുപോലെ എന്താണോ നമുക്ക് ആവശ്യമായി വരുന്നത് ആ കാര്യങ്ങൾ കൃത്യമായി അറിയാൻ വേണ്ടി സാധാരണ വിവരാവകാശത്തിന് കൊടുക്കുക അല്ലെങ്കിൽ വിവരാവകാശ നിയമപ്രകാരം കത്തെഴുതി ചോദിക്കാറുണ്ട്. അതുപോലെ ഒരു വിദ്യാലയത്തിലെ ചില കാര്യങ്ങൾ ചോദിച്ച ഒരു കത്താണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിലെ ഈ വിവരാവകാശ നിയമം തന്നെ വരുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. അതുവരെ ഗവൺമെൻറ്റിന് നമ്മൾ എന്തെങ്കിലും അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫീസുകളിൽ എന്തെങ്കിലും അപേക്ഷകൾ കൊടുത്തു കഴിഞ്ഞാൽ ആ അപേക്ഷയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ത് എന്ന് കൃത്യമായിട്ട് അറിയാനുള്ള ഒരു മാർഗവും നമുക്കുണ്ടായിരുന്നില്ല. എന്നാൽ വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ചിൽ പാസ്സാക്കിയതോടുകൂടെ ഓരോ ഓഫീസിലും കൃത്യമായിട്ട് നടക്കുന്ന കാര്യങ്ങളും കൃത്യമായ അവിടെയുള്ള രജിസ്റ്ററുകളും, അതുപോലെ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏതെല്ലാം സ്കോളർഷിപ്പുകൾ ഉണ്ട് എന്നും എങ്ങനെയാണ് ഈ സ്കോളർഷിപ്പുകൾ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് നേടിയെടുക്കാനാവുക എന്നും ഒക്കെ കൃത്യമായിട്ട് അറിയാൻ വിവരാവകാശ നിയമപ്രകാരം നമുക്ക് കഴിയും. അതുപോലെ ഓരോ ഓഫീസിലും ഈ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട ഒരു ഓഫീസറെ നിയമിക്കുകയും ആ ഓഫീസർ മുഖേന കൃത്യമായിട്ട് നമ്മളെ എന്തെങ്കിലും ഒന്ന് എഴുതി സ്റ്റാമ്പ് ഒട്ടിച്ച് കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം നിർബന്ധമായിട്ടും ഒരാഴ്ചക്കുള്ളിൽ തന്നെ നൽകേണ്ടതുണ്ടാകും, വ്യത്യസ്ത കാലയളവിനുള്ളിൽ നൽകേണ്ടതുണ്ടാകും.
അങ്ങനെ അത് കൊടുത്തിട്ടില്ലെങ്കിൽ ഓരോ ദിവസത്തിനും ആ ഓഫീസർക്ക് ഫൈൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ വിവരാവകാശം ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ വിവരാവകാശത്തിൻ്റെ ഒരു കാര്യം ഇത്രയും പ്രാധാന്യത്തോടെ പറയാനുള്ള കാരണം? പൊതുഭരണത്തിൽ ഈ വിവരാവകാശത്തിന് ഇന്ന് വളരെയധികം പ്രാധാന്യമുണ്ട്. വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് സമർപ്പിക്കപ്പെട്ട അപേക്ഷയാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. അഥവാ സ്കൂളിൻ്റെ പ്രധാന ചുമതല കുട്ടികൾക്ക് മികച്ച പഠനാവസരങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്കൂൾ ലൈബ്രറികൾക്ക് ഇന്ന് വളരെയധികം പ്രാധാന്യമുണ്ട്. സ്കൂളുകൾ പോലെ തന്നെ ദൈനംദിന ജീവിതത്തിൽ നമ്മളുമായി ബന്ധപ്പെട്ട് വരുന്ന ധാരാളം ഗവൺമെൻറ് സ്ഥാപനങ്ങളുണ്ട്. എല്ലാവരും ഈ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്ന് വായിക്കുക, നോട്ട്ബുക്കിൽ എഴുതുക. സ്ഥാപനങ്ങൾ: പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുന്നു. കൃഷിഭവൻ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നു. പോലീസ് സ്റ്റേഷൻ ക്രമസമാധാന പരിപാലനം നടത്തുന്നു. അത് നാട്ടിലെ ക്രമസമാധാനം പാലിക്കുന്നതിൽ, നാട്ടിൽ കൃത്യമായിട്ട് സമാധാനാന്തരീക്ഷം ഉണ്ടാക്കുന്നതിൽ പോലീസ് സ്റ്റേഷന് വളരെയധികം പ്രാധാന്യം ഉണ്ട്. ഓരോ സ്ഥാപനവും വ്യത്യസ്തമായിട്ടുള്ള ധാരാളം ചുമതലകൾ വഹിക്കുന്നുണ്ട്. ഗവൺമെന്റ് രൂപം നൽകുന്ന നിയമങ്ങളും വികസന പദ്ധതികളും നടപ്പിലാക്കുകയാണ് ഈ സ്ഥാപനങ്ങളുടെ ഒക്കെ ലക്ഷ്യം. ഗവൺമെന്റ് എന്തെല്ലാം നിയമങ്ങളാണോ കൊണ്ടുവരുന്നത് അത് കൃത്യമായി നടപ്പിലാക്കി അതിൻ്റെ ഗുണം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് ഓഫീസുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത്. ഇനി നമുക്ക് വിശദീകരിക്കാനുള്ളത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അഥവാ എന്താണ് പൊതുഭരണം എന്ന് പറയുന്നത്. എൻ ഗ്ലാഡൻ എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ ചിന്തകൻ പറഞ്ഞിട്ടുള്ളത് പൊതുഭരണം എന്നാൽ ഗവൺമെന്റ് ഭരണത്തെ സംബന്ധിക്കുന്നതാണ്. പൊതുഭരണം എന്ന വാക്കിൽ തന്നെ, അല്ലെങ്കിൽ ആ ഒരു പൊതുഭരണം എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കുന്നത് ഗവൺമെന്റ് ഭരണത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. പൊതുഭരണത്തെ വിശകലനം ചെയ്ത പാശ്ചാത്യ ചിന്തകനായിട്ടുള്ള ഗ്ലാഡന്റെ നിർവചനമാണ് നമ്മളിപ്പോൾ കണ്ടത്. മാത്രമല്ല, പൊതുഭരണത്തിന്റെ പ്രധാന മേഖല എന്ന് പറയുന്നത് ഗവൺമെന്റ് ഭരണമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഇതിൽ നിന്ന് സാധിക്കും. രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങളും ഗവൺമെന്റിന്റെ നയപരിപാടികളും വികസന പദ്ധതികളും നടപ്പിലാക്കുന്നതിന് ഭൗതിക സാഹചര്യങ്ങളും മനുഷ്യവിഭവവും ഫലപ്രദമായി വിനിയോഗിക്കുന്നതിനെയാണ് പൊതുഭരണം എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് പറഞ്ഞാൽ ചിലപ്പം മനസ്സിലാവില്ല, ഒന്നും കൂടി വിശദമാക്കാം. അഥവാ ഒരു രാജ്യത്തിൽ നിലവിലുള്ള എന്തെല്ലാം നിയമങ്ങളുണ്ടോ ആ നിയമങ്ങളും അതുപോലെ തന്നെ ഗവൺമെന്റിൻ്റെ വിവിധ വികസന നയപരിപാടികൾ ഇതൊക്കെ കൃത്യമായിട്ട് ആ നാട്ടിലെ ഭൗതിക സാഹചര്യങ്ങളും മനുഷ്യവിഭവവും ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? പൊതുഭരണം എന്ന് പറയുന്നത്. അഥവാ ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടെയുള്ള കൃത്യമായ ഭരണത്തെയാണ് പൊതുഭരണം എന്ന് പറയുന്നത്. ഗവൺമെൻറ് സ്ഥാപനങ്ങളെല്ലാം പൊതുഭരണ സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ അവിഭാജ്യ ഘടകങ്ങളാണ്. ജനക്ഷേമമാണ്, അഥവാ വെൽഫെയർ ഓഫ് the people, ജനങ്ങളുടെ ക്ഷേമമാണ് പൊതുഭരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ മുഴുവൻ പ്രവർത്തിക്കുന്നത്. ഗവൺമെൻറ്റുകൾക്ക് നിലനിൽക്കാനും പ്രവർത്തിക്കാനും ഭരണ സംവിധാനം എന്താണ് വളരെ അത്യാവശ്യമാണ്. രാഷ്ട്രം നിലവിൽ വന്നത് മുതൽ തന്നെ എന്തുണ്ട്? പൊതുഭരണവുമുണ്ട്. അല്ലെങ്കിൽ പൊതുഭരണത്തിൻ്റെ ചരിത്രം തുടങ്ങുന്നത് രാഷ്ട്രം നിലവിൽ വന്നത് മുതലാണ്. ഭരണരീതിക്കനുസരിച്ച് പൊതുഭരണത്തിലും വ്യത്യാസമുണ്ടാകും. ചില രാജ്യങ്ങളിൽ രാജവാഴ്ചയായിരിക്കും, ചില രാജ്യങ്ങളിൽ ജനാധിപത്യ രീതിയിലുള്ള ഭരണമായിരിക്കും, ചില രാജ്യങ്ങളിൽ സൈനിക ഭരണമായിരിക്കും. എന്നാൽ ഏറ്റവും കൂടുതൽ പൊതുഭരണത്തിൻ്റെ ഗുണം ജനങ്ങൾക്കെത്തുക ജനാധിപത്യ വ്യവസ്ഥയിലാണ്. അല്ലെങ്കിൽ പൊതുഭരണം എന്ന് പറയുന്നത് തന്നെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ജനാധിപത്യ വ്യവസ്ഥയിലെ പൊതുഭരണം വളരെയധികം ഫലപ്രദമായിരിക്കും, അതുപോലെ തന്നെ വളരെയധികം കാര്യക്ഷമവുമായിരിക്കും. അഥവാ ഈ ജനാധിപത്യ ഭരണം അല്ലെങ്കിൽ ജനാധിപത്യം കൃത്യമായിട്ട് നടക്കണമെങ്കിൽ പൊതുഭരണം കൊണ്ടേ നടത്താൻ കഴിയൂ. പൊതുഭരണത്തിൻ്റെ പ്രാധാന്യമാണ്. നമുക്കറിയാം, ഗവൺമെൻറ് സ്ഥാപനങ്ങളിലൂടെ ദാ ജനങ്ങൾക്ക് ലഭിക്കുന്ന ധാരാളം സേവനങ്ങളുണ്ട്. ആ സേവനങ്ങളൊക്കെ നമ്മൾ സാധാരണയായിട്ട് പറയാറുണ്ട്, വിശദീകരിക്കാറുണ്ട്. ജനങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ജനക്ഷേമം ഉറപ്പാക്കാനും പൊതുഭരണത്തിലൂടെ ഗവൺമെൻറ്റുകൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. പൊതുഭരണത്തിൻ്റെ പ്രാധാന്യം നമുക്ക് നോക്കാം. ഗവൺമെൻറ് നയങ്ങൾ രൂപപ്പെടുത്തുന്നു. ഒരു ഗവൺമെൻറ് ഉണ്ടെങ്കിൽ, പൊതുഭരണം അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള നയങ്ങൾ, സാമ്പത്തികമായ നയങ്ങൾ, വിദ്യാഭ്യാസപരമായ നയങ്ങൾ, സാംസ്കാരികമായിട്ടുള്ള നയങ്ങൾ, പൊതുമരാമത്തുമായി ബന്ധപ്പെട്ടുള്ള നയങ്ങളൊക്കെ രൂപപ്പെടുത്തുന്നു. സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നു ജനങ്ങൾക്ക്. ജനക്ഷേമം ഉറപ്പാക്കുന്നു. ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു. ഗാന്ധിജിയുടെ വാക്കുകൾ നൽകുന്ന സന്ദേശം എന്താണ്? ഭരണത്തിൻ്റെ ഗുണം ആർക്കൊക്കെ ലഭിക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്? താഴെ ഗാന്ധിജി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പൊതുഭരണവുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന ഉണ്ട്, അത് നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങൾ എന്തെങ്കിലും നടപ്പാക്കുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ട പാവപ്പെട്ടവനും നിസ്സഹായനുമായ ഒരുവൻ്റെ മുഖം ഓർക്കുക. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആ പാവപ്പെട്ടവന് എങ്ങനെ സഹായകമാകുമെന്ന് സ്വയം ചോദിക്കുക. അഥവാ നമ്മുടെ ഓരോ നയങ്ങളും ഗവൺമെൻറ്റിൻ്റെ പൊതുഭരണത്തിന് കീഴിൽ വരുന്ന ഓരോ പദ്ധതികളും അവിടെയുള്ള പണക്കാരനെയോ സമ്പന്നനെയോ മാത്രം പ്രതിനിധീകരിച്ചാൽ പോരാ, പകരം പാവപ്പെട്ടവനെ പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്ന, പൂർണ്ണമായിട്ടും അവനെ കൂടി ഉൾക്കൊള്ളുന്ന രൂപത്തിലായിരിക്കണം നമ്മുടെ നയങ്ങളും പദ്ധതികളും നടപ്പിലാക്കേണ്ടത് എന്നാണ് ഗാന്ധിജി പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ പരി പരിഗണനയും പരിരക്ഷയും വേണ്ടവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പൊതുഭരണം അവരെ പ്രത്യേകമായിട്ട് പരിഗണിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജിയുടെ ഗ്രാമസ്വരാജ് എന്ന ആശയം ഇന്ത്യയിലെ പൊതുഭരണ കാഴ്ചപ്പാടിനെ വളരെയധികം സ്വാധീനിക്കുന്ന രീതിയിൽ മാറിയത്. ഇതിൻ്റെ പരിണിത ഫലമായാണ് പ്രാദേശിക ഭരണ സ്ഥാപനങ്ങൾക്ക് രൂപം നൽകിയത്. അപ്പോൾ ഗാന്ധിജി ഈ ഒരു പൊതുഭരണത്തിൻ്റെ പ്രാധാന്യം കണ്ടുകൊണ്ട് തന്നെയാണ് പഞ്ചായത്തി രാജ് സിസ്റ്റമൊക്കെ ഇന്ത്യയിൽ കൊണ്ടുവന്നത്. ഗവൺമെൻറ്റിനെ ഭരണത്തിന് സഹായിക്കുന്ന അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭരണം ഏറ്റവും നല്ല രീതിയിൽ നടപ്പിലാക്കുന്ന ഒരു വിഭാഗമാണ് ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറയുന്നത്. പ്രാദേശിക തലം മുതൽ കേന്ദ്രതലം വരെ വ്യാപിച്ചു കൊടുക്കുന്ന പൊതുഭരണ സംവിധാനത്തിൽ മുഴുവൻ ഈ ഒരു ബ്യൂറോക്രസിയുടെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ പ്രാധാന്യം വളരെ അധികമാണ്. പൊതുഭരണ ശൃംഖലയെ തന്നെ ഏറ്റവും ചലനാത്മകമാക്കുന്നതിൽ ഈ ഒരു ഉദ്യോഗസ്ഥ വൃന്ദത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തുന്നത് ഈ ഒരു ഉദ്യോഗസ്ഥ വൃന്ദത്തിലൂടെയാണ്, അഥവാ ഉദ്യോഗസ്ഥ കൂട്ടത്തിലൂടെയാണ്. ഓരോ രാജ്യത്തും നടപ്പിലാക്കേണ്ട കൃത്യമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഉദ്യോഗസ്ഥരാണ്. ഉദ്യോഗസ്ഥ വൃന്ദം ആണ് ജനങ്ങളിലേക്ക് ഓരോ മന്ത്രിസഭയും പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഉദ്യോഗസ്ഥ വൃന്ദത്തിന് വലിയ വളരെയധികം പ്രാധാന്യമുണ്ട്. എന്നാൽ ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ ചില സവിശേഷതകളുണ്ട്. നാം പരീക്ഷയ്ക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിക്കുക മാത്രമല്ല, പരമാവധി നിങ്ങളെ നോട്ട്ബുക്കിൽ എഴുതാനുള്ള ശ്രമം നടത്തുക. ഒന്ന്, ശ്രേണിപരമായ സംഘാടനം, ഹെറാർക്കൽ ഓർഗനൈസേഷൻ. ഏറ്റവും ഉയർന്ന തലത്തിൽ ഒരു ഉദ്യോഗസ്ഥനും താഴെ തലങ്ങളിലേക്ക് വരും തോറും കൂടുതൽ ഉദ്യോഗസ്ഥരും ഉൾക്കൊള്ളുന്ന രീതിയെയാണ് ശ്രേണിപരമായ സംഘാടനം എന്ന് പറയുന്നത്. ഒരു സ്കൂളിൽ പോയാൽ അവിടെ എച്ച് എം ഉണ്ടാവും, പിന്നീട് ഡി എച്ച് എം ഉണ്ടാവും, എസ് ആർ ജി ഉണ്ടാവും, പിന്നീട് സബ്ജക്റ്റ് ഹെഡുകൾ ഉണ്ടാവും, പിന്നീട് ടീച്ചേഴ്സ് ഉണ്ടാവും, അവർക്ക് കീഴിൽ പിയൂൺ ഉണ്ടാവും. ഈ രൂപത്തിൽ മേലെ തട്ടിൽ നിന്ന് താഴ്ഭാഗത്ത് വരെ ശ്രേണിപരമായിട്ടുള്ള ഒരു സംഘാടനം നമുക്ക് കാണാൻ കഴിയും. സ്ഥിരത. ഉദ്യോഗസ്ഥനായി നിയമിക്കപ്പെടുന്നവർക്ക് നിശ്ചിത പ്രായം വരെ സേവന കാലാവധി ഉണ്ടായിരിക്കും. ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഒരു മാസം കൊണ്ടോ പത്ത് മാസം കൊണ്ടോ ഒരു കൊല്ലം കൊണ്ടോ ആ ജോലി അവിടെ തീരുന്നില്ല. പകരം അവൻ ആ ജോലിയിൽ കയറിയത് മുതൽ അവൻ എന്നാണോ റിട്ടയർ ആകുന്നത്, എന്നാണോ അവൻ്റെ സേവന കാലാവധി കഴിയുന്നത്, അതുവരെ ഏകദേശം ഒരു അൻപത്തഞ്ച് അൻപത്താറ് വയസ്സ് വരെ അവനെന്ത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും വ്യത്യസ്തമായിട്ടുള്ള റിട്ടയർമെൻറ്റ് കാലങ്ങളാണ് ഉണ്ടായിരിക്കുക. അതിനനുസരിച്ച് ആ സേവന കാലാവധി അവൻ പൂർത്തീകരിക്കണം. അഥവാ ഈ ഒരു ജോലി എന്ന് പറയുന്നത് ഒരു ലൈഫ് ലോങ് ആണ്, അഥവാ ജീവിതം മുഴുവനുള്ള സ്ഥിരതയുള്ള ഒരു ജോലിയാണ്. യോഗ്യത അടിസ്ഥാനമാക്കിയാണ് നിയമനം. വിദ്യാഭ്യാസ യോഗ്യത അടിസ്ഥാനമാക്കിയിട്ടാണ് ഉദ്യോഗസ്ഥന്മാരെ തെരഞ്ഞെടുക്കുന്നതും നിയമിക്കുന്നതും. രാഷ്ട്രീയ നിഷ്പക്ഷത. ഏത് രാഷ്ട്രീയ കക്ഷി അധികാരത്തിൽ വന്നാലും നയങ്ങൾ നടപ്പാക്കാൻ ഉദ്യോഗസ്ഥർ ബാധ്യസ്ഥരാണ്. കക്ഷി രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ അവരുടെ പ്രവർത്തനങ്ങളിൽ പ്രതിഫലിക്കാൻ പാടില്ല. അതായത് അവർ നിഷ്പക്ഷമായി പ്രവർത്തിക്കണം. നിഷ്പക്ഷത കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏത് ഭരണം വന്നാലും, ഏത് പാർട്ടിയുടെ ഭരണം വന്നാലും നമ്മളേത് പാർട്ടി എന്നുള്ളതല്ല, ഉദ്യോഗസ്ഥൻ ഏത് പാർട്ടിയിൽപ്പെട്ട ആള് എന്നുള്ളതല്ല, പകരം ഗവൺമെൻറ്റിനെ അംഗീകരിച്ച് ഗവൺമെൻറ് എന്താണോ പറയുന്നത് അത് പ്രകാരം കൃത്യമായിട്ട് ജോലി ചെയ്യേണ്ടതാണ്. വൈദഗ്ധ്യം. ഓരോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനും തങ്ങൾ നിർവഹിക്കേണ്ടുന്ന തൊഴിലിൽ നല്ല വൈദഗ്ധ്യമുള്ളവരായിരിക്കണം. അതിനുവേണ്ടി കൃത്യമായിട്ടുള്ള പരിശീലനങ്ങൾ അവന് നൽകപ്പെടും.